ഹലോ, അസ്സലാമു അലൈക്കും, welcome back to my YouTube channel. അപ്പം ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ രാവിലെ എണീറ്റ് നിസ്കാരം കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് വീണ്ടും പിന്നെ രാവിലെ തൊട്ട് ഉച്ച വരെയുള്ളൊരു വീഡിയോ കേട്ടോ അത്. പിന്നെ ഇന്ന് ഞാൻ പുട്ടുണ്ടാക്കാൻ വിചാരിക്കുന്നുണ്ട്. അപ്പോൾ പുട്ടുപൊടി എടുത്തിട്ട് അതിങ്ങനെ വെള്ളം പാർന്ന് റെഡിയാക്കാം കേട്ടോ. പിന്നെ കടലക്കറി ഉണ്ട്. അപ്പോൾ കടലക്കറിയും പുട്ടുമാണ് കേട്ടോ ഒന്ന് ഉണ്ടാക്കണത്. പിന്നെ ഇസാസ് നല്ല ഉറക്കത്തിലാണ്. പിന്നെ അവൻ എണീറ്റിട്ടില്ല. ഞാനന്ന് കുറച്ച് പിന്നെ നേരത്തെ എണീറ്റിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ ഓനെ വിളിക്കാനുള്ള സമയമൊന്നും ആയിട്ടില്ല. എനിക്കിന്ന് പിന്നെ പെരിന്തൽമണ്ണ പോകേണ്ട ഒരു അത്യാവശ്യം ഉണ്ടായിരുന്നു. അപ്പോൾ വേഗം പണികളൊക്കെ ഒരുക്കിയിട്ട് ഉച്ചയ്ക്ക് ശേഷം 2 മണിക്ക് പോവാനുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ പെട്ടെന്ന് ഒരുക്കാൻ വിചാരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ ഇന്ന് നേരത്തെ എണീറ്റിട്ടുണ്ടായിരുന്നു. അതേപോലെ തന്നെ ഇന്ന് പെരിന്തൽമണ്ണ പോണ സമയത്ത് എനിക്ക് അക്ഷയയിലൊക്കെ പോവാണ്ട്. പിന്നെ ഐഡൻറ്റി കാർഡ് എടുക്കേണ്ടതും പിന്നെ വോട്ടിൻ്റെ എന്തൊക്കെ റെഡിയാക്കാണ്ട്. അപ്പോൾ അതൊക്കെ റെഡിയാക്കണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് അക്ഷയയിലൊക്കെ പോകണ്ട കേട്ടോ. കുറച്ച് തിരക്കുള്ളൊരു ദിവസം തന്നെയാണിന്ന്. പിന്നെ ഇസൂനെ സ്കൂൾക്ക് പറഞ്ഞയച്ചതിന് ശേഷം കേട്ടോ ഒരു 2 മണിക്കാണ് ഞാൻ പോകാൻ വിചാരിക്കണത്. ഞാനൊരു കാര്യം ചിന്തിക്കുകയാണേ, എന്തൊക്കെ വിധത്തിലുള്ള മനുഷ്യന്മാരല്ലേ നമ്മളെയൊക്കെ ചുറ്റും. പിന്നെ ഓരോ മനുഷ്യന്മാരും പലവിധമാണ്, എല്ലാവരും ഒരേ സ്വഭാവം ഒരിക്കലും ആകൂല. പക്ഷെ എന്നാലും ഈ മനുഷ്യത്വം എന്ന് പറഞ്ഞിട്ടുള്ളൊരു കാര്യമുണ്ടല്ലോ, എന്താന്ന് വെച്ചാൽ മനുഷ്യന്മാരോട് പെരുമാറണത്. പിന്നെ പൈസ ഉണ്ടെങ്കിലൊരു സ്വഭാവം, പൈസ ഇല്ലാത്തപ്പോൾ ഒരു സ്വഭാവമൊക്കെ ആക്കണ മനുഷ്യന്മാർ ഒരിക്കലും ഞാൻ എന്താ പറയുക, എൻ്റെ ഒരു കാര്യം പറയാം, ഒരിക്കലും ഞാൻ അങ്ങനെ ചെയ്യൂല കേട്ടോ. എനിക്ക് പൈസ ഇല്ലാത്ത ആൾക്കാരെയാണ് എനിക്കിഷ്ടം. അതെന്താന്ന് വെച്ചാൽ പിന്നെ ആ ഒരു അവഗണന നമ്മൾ അറിയണത് കൊണ്ടായിരിക്കും പൈസ ഇല്ലാത്ത ആൾക്കാരോട് എനിക്ക് കൂടുതലൊരു ഇത്. പൈസ നോക്കിയിട്ടൊന്നും ഒരിക്കലും ഒരു ബന്ധങ്ങളും വിലയിരുത്താൻ പറ്റില്ല. എൻ്റെ ഒരു ഇത് പറയട്ടെ, ഞാൻ ഇവിടെ എന്താ പറയാൻ എൻ്റെ മനസ്സിൽ തോന്നിയൊരു കാര്യമാണ്. ഞാൻ ഓരോ നിമിഷവും വിചാരിക്കലുണ്ട് കേട്ടോ, മനുഷ്യന്മാർ ഓരോ സമയത്തും ഓരോ ടൈമിന് വെച്ചിട്ടും ഓരോ മനുഷ്യന്മാരുടെ സ്വഭാവം ഇങ്ങനെ മാറുന്ന സമയത്ത് ഞാൻ വിചാരിക്കും അവർക്ക് ബന്ധങ്ങളെക്കാട്ടിലും ക്യാഷാണ് വലുത് എന്ന് ഞാൻ പല പ്രാവശ്യം ചിന്തിക്കലുണ്ട് കേട്ടോ. കാരണം എന്താണ്, പൈസ ഉണ്ടെന്നുണ്ടെങ്കിൽ നല്ല രീതിയിൽ സംസാരിക്കുക, അതേപോലെ തന്നെ നല്ല എന്ത് കാര്യം കൊണ്ടാണെന്നുണ്ടെങ്കിൽ പൈസ ഉള്ള ആൾക്കാരോട് നല്ല രീതിയിൽ സംസാരിക്കുക, ഓലെ മാത്രം പിന്നെ ഒരു കൂട്ടായിട്ട് ചൂസ് ചെയ്യുക. പിന്നെ എൻ്റെ ഒരു കാഴ്ചപ്പാട് എന്താണെന്ന് വെച്ചാൽ പൈസൻ്റെ പേരിൽ അഥവാ എന്താണ് ഒരിക്കലും ഒരാളെയും തള്ളി പറയാൻ പറ്റൂല. അല്ലെങ്കിൽ ക്യാഷ് ഇല്ല, അല്ലെങ്കിൽ വേറെ ഒരു പണവും പ്രതാപത്തിൻ്റെ പേരിൽ ഒരിക്കലും ഒരു മനുഷ്യനെ തള്ളിക്കളയാൻ പറ്റൂല. എന്താണെന്ന് വെച്ചാൽ മനുഷ്യത്വം, അതേപോലെ സത്യസന്ധത, പിന്നെ അതേപോലെ ഒരാളെ മനസ്സ് കാണാനുള്ള ഒരു മനസ്സ്, അഥവാ വേറെ ഒരാളുടെ ഇടങ്ങേറോ സങ്കടമോ സന്തോഷമോ ഒക്കെ കാണാനുള്ളൊരു കഴിവും മനസ്സും വേറെ നമുക്കുണ്ടെന്നുണ്ടെങ്കിൽ ഒരു നല്ലൊരു മനുഷ്യൻ്റെ ക്വാളിറ്റി അതൊക്കെയാണ് വേണ്ടത്. അല്ലാതെ പിന്നെ അതൊക്കെ ഉള്ള ആൾക്കാരെ കൂടെയാണ് ഞാൻ നിൽക്കൽ കേട്ടോ. അല്ലാതെ സത്യം പറയാലോ, അല്ലാത്തൊരു മനുഷ്യൻ്റെ അടുത്തും ഞാൻ കൂടുതൽ ഇടപഴകില്ല, സംസാരിക്കലുമില്ല. എൻ്റെ ഒരു കാര്യം പറയാം, ഞാൻ ആ രീതിയിലായിരിക്കും മനുഷ്യന്മാരെ എന്താണ് വേർതിരിക്കൽ. പണത്തിൻ്റെ പേരിൽ ഒരിക്കലും ഒരു മനുഷ്യനെ വേർതിരിക്കൂല, വേർതിരിച്ചിട്ടുമില്ല. പക്ഷേ എന്താണ് മനുഷ്യത്വം, വിശ്വാസവഞ്ചന, അതേപോലെ സത്യം മാത്രം പറയണം. കൂടുതൽ നുണയും കാര്യങ്ങളും പറയാൻ പറ്റൂല. ഞാൻ ഒന്ന് പറഞ്ഞാൽ മറ്റേത് വെറും നുണ പറയണ ആൾക്കാരുണ്ടാവും, പറ്റൂല. അങ്ങനത്തെ ആൾക്കാരെ ഒരിക്കലും വിശ്വസിക്കാൻ പറ്റൂല. നല്ല മനസ്സാണോ നല്ല വ്യക്തിയാണോ അങ്ങനത്തെ ആൾക്കാരെ മാത്രമേ ഉള്ളൂ കേട്ടോ ഞാൻ കൂടെ നിൽക്കൽ. എൻ്റെ ഒരു അഭിപ്രായം മാത്രം കേട്ടോ ഞാൻ പറയണത്. നിങ്ങൾക്ക് എന്തെങ്കിലും ഒരു അഭിപ്രായം ഉണ്ടെന്നുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്തോളിയും. എനിക്ക് ഒരാളെ വേർതിരിച്ച് കാണുന്നത് പണത്തിൻ്റെ പേരിൽ ഒരിക്കലും ഒരാളെ വേർതിരിച്ച് കാണാൻ പറ്റൂല. നമുക്കിടയിൽ ഒരുപാട് ആൾക്കാർ അങ്ങനെ ഉണ്ട് കേട്ടോ. എനിക്ക് അങ്ങനെ ഒരു അനുഭവം ഉണ്ടായി. അപ്പം അതുകൊണ്ടാണ് ഞാൻ പറയണത്, ഒരിക്കലും അങ്ങനെയൊന്നും ചെയ്യാൻ പറ്റൂല. നമുക്ക് മനുഷ്യത്വം, അതേപോലെ ഒരാളെ മനസ്സ് കാണാനുള്ളൊരു കഴിവ് ഒരാൾക്ക് ഉണ്ടെന്നുണ്ടെങ്കിൽ ഓലെ കൂടെ നിർത്തണം. പൈസ ഇല്ലാന്ന് വെച്ചിട്ട് ഓലെ ഒരിക്കലും ഒഴിവാക്കരുത്. അപ്പം എനിക്കിതിലൊരു എനിക്ക് അങ്ങനെ പറയണം തോന്നിട്ടോ, എൻ്റെ ഒരു മനസ്സിലുള്ളൊരു കാര്യമാണ് അത്. അതുകൊണ്ട് പറഞ്ഞാണ്, നിങ്ങൾക്ക് നിങ്ങളെ അഭിപ്രായം പറയാം. ഇന്ന് ഞാൻ പിന്നെ രാവിലെ തൊട്ട് ഇസൂനാണെന്നുണ്ടെങ്കിൽ പിന്നെ വാരി കൊടുക്കുക ചെയ്തിട്ടുണ്ടത്. എന്താണെന്ന് വെച്ചാൽ അവൻ്റെ കയ്യുമ്മ ഈ കാലാവസ്ഥയുടെ തോന്നുന്നു പിന്നെ മുറിയായിട്ടുണ്ടായിരുന്നു, തൊലി പോണുണ്ട്. അപ്പോൾ അതുകൊണ്ട് എനിക്ക് നല്ല നീറ്റലുണ്ട്. ഡോക്ടറെ കാണിച്ചതാണ്. അപ്പോൾ ഓയിൻമെൻറ്റും കാര്യങ്ങളൊക്കെ തന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ എനിക്ക് ഞാനിന്ന് രാവിലെ തൊട്ട് വാരി കൊടുക്കുക കേട്ടോ. പിന്നെ സ്കൂളിലേക്ക് പോണ സമയത്ത് പിന്നെ എന്താണെന്ന് വെച്ചാൽ മറ്റേ എരിയും കാര്യങ്ങളൊന്നും ആകൂല, കറിയിൽ നീറ്റലുണ്ട് കറി തട്ടുമ്പോൾ. അപ്പോൾ ഞാനങ്ങനെ ഓന് മദ്രസക്ക് പോകാൻ വേണ്ടി നിൽക്കുക കേട്ടോ. അപ്പോൾ ഞാൻ വേഗം എന്താണ് പുട്ടും കറിയൊക്കെ ഉണ്ടാക്കിയതിന് ശേഷം പിന്നെ കഞ്ഞിക്ക് കുക്കറിലാട്ടോ ചോറ് വെക്കണത്. കൂടുതലൊന്നും ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടില്ല കേട്ടോ. പിന്നെ ഞാനിന്ന് ബീട്രൂട്ടാണ് പിന്നെ കൂട്ടാനായിട്ട് ഉച്ചക്ക് കൂട്ടാനായിട്ട് ഉണ്ടാക്കണത്. പിന്നെ ബീട്രൂട്ട് ഉപ്പേരി, അതേപോലെ തന്നെ മീനുണ്ട്, എന്താണ് പിന്നെ അച്ചാറും, അത്ര തന്നെ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഇസൂനാണെന്നുണ്ടെങ്കിൽ ബീട്രൂട്ട് ഇഷ്ടക്കേടൊന്നുമില്ല. ഹെസമോൾക്കാണെന്നുണ്ടെങ്കിൽ നല്ല ഇഷ്ടമാണ് കേട്ടോ ബീട്രൂട്ട്. ഓളാണെന്നുണ്ടെങ്കിൽ ഉറുമാമ്പഴം തിന്നണ പോലെ ഓരോന്ന് ഓരോന്ന് എടുത്ത് അങ്ങനെ തിന്നും, നല്ല ഇഷ്ടമാണ് ഓൾക്ക്.
നേരത്തെ പറഞ്ഞ കാര്യം ഞാൻ പൊതുവേ നമുക്കിടയിൽ കുറേ മനുഷ്യന്മാരങ്ങനെ ഉണ്ട് എന്നാട്ടോ പറഞ്ഞത്. ഇന്ന ആൾ എന്നല്ല ഞാൻ പറയണത്. പിന്നെ ഒരിക്കലും അങ്ങനെ ചെയ്യാൻ പറ്റൂല, അങ്ങനെ ആരെങ്കിലും ചെയ്യുന്നുണ്ട് എന്നുണ്ടെങ്കിൽ ചെയ്യാൻ പറ്റൂല എന്നും കൂടെ കേട്ടോ പറയണത്. ഒരിക്കലും എന്താണ് എന്നെ സംബന്ധിച്ച് എന്താണ് ഒരു പ്രാവശ്യം നമ്മളൊരു കാര്യം പറയാം, അത് പിന്നീട് പ്രാവശ്യം എന്താണ് വേറെ ആളോട് വേറൊരു പറയാം. കൂടുതൽ നുണ പറയാതിരിക്കുക. നുണ പറയുന്ന ആൾക്കാർ എപ്പോഴും നുണ പറഞ്ഞുകൊണ്ട് തന്നെ ഇരിക്കും. അവർക്ക് സത്യം പറയാൻ അറിയൂല, സത്യമായിട്ട് ഉള്ളൊരു കാര്യമാണത്. പിന്നെ സത്യം പറയുന്ന ആൾക്കാർക്ക് പറഞ്ഞു കഴിഞ്ഞാൽ അത് അത്രയും നല്ല ആൾക്കാരേ ഉള്ളൂ കൂടുതലായിട്ട് സത്യം പറയുക. ഇതെന്താണ് ഞാൻ പറയാൻ കാരണം എന്ന് വെച്ചാൽ എൻ്റെ ഒരു ഫ്രണ്ട് ഉണ്ട് കേട്ടോ, ഓള് ഇതേപോലെ വിളിച്ചിട്ട് ഓരോ കാര്യങ്ങൾ പറയും. അപ്പോൾ ഞാൻ വിചാരിച്ചു ഇങ്ങനെയുണ്ട് മനുഷ്യന്മാർ എന്ന് ഞാൻ വിചാരിക്കലുണ്ട്. കാരണം എന്താണ്, പണത്തിൻ്റെ പേരിൽ സ്വന്തം ബന്ധങ്ങളെപ്പോലും പണമാണ് വലുത്. പണത്തിനാണ് ഓല് കൂടുതൽ പ്രാധാന്യം കൊടുക്കുന്നത്. ശരിയാണ്, ഇന്നത്തെ കാലത്ത് നമുക്കൊക്കെ ജീവിച്ചാൽ പൈസ വേണം അഥവാ പിന്നെ പക്ഷെ അത് വെച്ചിട്ട് ഒരാളെയും നമ്മൾ താഴ്ത്തി കെട്ടാൻ പറ്റില്ല എന്നാട്ടോ ഞാൻ പറയണത്. നമുക്ക് ജീവിക്കാൻ പൈസ നിർബന്ധമാണ്. നമുക്ക് ഇന്നത്തെ സമൂഹത്തിൽ നമുക്ക് മുന്നോട്ട് പോകാൻ ചിലവിൻ്റെ കാര്യത്തിലാണെങ്കിലും എന്ത് കാര്യത്തിലാണെങ്കിലും പൈസ ഉണ്ടെങ്കിൽ തന്നെ ഉള്ളു നമുക്ക് എവിടെ ഒരു നിലനിൽപ്പുള്ളത്. പക്ഷേ ഒരാൾക്ക് പൈസ ഉണ്ടെന്ന് വെച്ചിട്ട് ഒരാൾ ഒരാളെ താഴ്ത്തി കെട്ടിയിട്ട് സംസാരിക്കുകയോ കളിയാക്കുകയോ അങ്ങനെ പറ്റില്ല എന്നാട്ടോ ഞാൻ പറഞ്ഞത്. പൈസ ആർക്ക് വേണമെന്നുണ്ടെങ്കിലും ഉണ്ടാക്കാൻ പറ്റും, അതൊക്കെ അവനവൻ്റെ വ്യക്തി സ്വാതന്ത്ര്യമാണ്. പക്ഷേ ഒരാളെയും താഴ്ത്തി കെട്ടാൽ അത് ആർക്കുമില്ല. അങ്ങനെ ഞാൻ ബീട്രൂട്ട് കട്ട് ചെയ്തുകൊണ്ടിരിക്കുക കേട്ടോ. പിന്നെ എനിക്കിതിൻ്റെ മുന്നേ എനിക്ക് ബീട്രൂട്ട് എന്ന് പറയുന്ന സംഭവം തന്നെ ഇഷ്ടമുണ്ടായിരുന്നില്ല. ഇസൂന് സ്കൂൾക്ക് കൊടുത്തയച്ച് കൊടുത്തയച്ച് അങ്ങനെ ഞാനും പിന്നെ ബീട്രൂട്ടും എല്ലാ പച്ചക്കറിയും കഴിക്കൽ തുടങ്ങിട്ടോ. പിന്നെ അതിൻ്റെ മുന്നേ തന്നെ കല്യാണം കഴിച്ച് കൊടുത്തതിന് ശേഷം ഇവിടുന്ന് എല്ലാ പച്ചക്കറിയും ഞാൻ കൂട്ടിയിട്ടുണ്ടായിരുന്നു എൻ്റെ വീട്ടിൽ നിന്ന്. പിന്നെ കല്യാണത്തിന് മുന്നേ ഇതേപോലെ പച്ചക്കറിയും കാര്യങ്ങളോ അല്ലെങ്കിൽ കൈപ്പക്ക പിന്നെ പയറ് അതേപോലെ അങ്ങനെ കൂടുതൽ സംഭവങ്ങളൊന്നും ഞാൻ അതേപോലെ കറുകത്ത് അങ്ങനത്തെ ഒന്നും ഞാൻ തിന്നിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. പിന്നെ ഉമ്മയൊക്കെ തിന്നണ സമയത്ത് ഇതാണോ തിന്നണത്, ഇതെങ്ങനെ തിന്നണത്, അതേപോലെ ബീൻസ് അങ്ങനെയൊക്കെ അങ്ങനെ ചിന്തിച്ചിരുന്ന ഒരാളാട്ടോ ഞാൻ കല്യാണത്തിന് മുന്നേ. കല്യാണത്തിന് ആ സമയം കല്യാണം കഴിഞ്ഞിട്ട് കുറച്ചായിട്ടും എല്ലാവരും തിന്നണ കാണുമ്പോൾ ഇപ്പോൾ ഞാൻ എല്ലാതും തിന്നു കേട്ടോ. ഇന്നത് എന്നൊന്നുമില്ല, എന്ത് കിട്ടിയാലും തിന്നും. എന്ത് കിട്ടിയാലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പച്ചക്കറി നല്ലതാണെന്ന് പിന്നെ മനസ്സിലായി, അതാണ് നമ്മളെ ശരീരത്തിന് നല്ലത് എന്നുള്ളത് പിന്നെ പിന്നെ അങ്ങനെ മനസ്സിലായതുകൊണ്ട് പിന്നെ അങ്ങനെ തിന്നൽ തുടങ്ങി കേട്ടോ. പിന്നെ ഇപ്പം മക്കൾക്ക് എത്ര ഇതൊന്നും ഇഷ്ടമല്ല എന്ന് പറഞ്ഞാലും ഞാൻ നിർബന്ധിച്ച് ഓലെ കഴിപ്പിക്കൂട്ടോ. അഥവാ ഫസ്റ്റൊക്കെ ആദ്യമൊക്കെ, ഇപ്പോൾ പിന്നെ ഞാൻ എന്ത് കൊടുത്താലും കുട്ടികൾ കഴിക്കും. നല്ലതേ കൊടുക്കൂന്ന് ഓൽക്കും അറിയാം, പിന്നെ നമുക്കും അറിയാം. അപ്പം അതുകൊണ്ട് തന്നെ വേണ്ടാന്ന് പറഞ്ഞാലും എന്താണ് ഒരു ദിവസം ബീട്രൂട്ടാണെന്നുണ്ടെങ്കിൽ പിറ്റേ ദിവസം ക്യാരറ്റ്, പിന്നെ അതേപോലെ ഉപ്പേരി, അങ്ങനെ ആയിട്ട്, അല്ലെങ്കിൽ പിന്നെ കോഴിമുട്ട, ഉരുളക്കിഴങ്ങ്, പിന്നെ അങ്ങനെയൊക്കെ ആയിട്ട് ദിവസം ചേഞ്ച് ചെയ്തിട്ട് തന്നെ കേട്ടോ ഞാൻ കൊടുത്തയക്കൽ. ഒരു മടുപ്പ് തോന്നരുതല്ലോ പിന്നെ അങ്ങനെ വിചാരിച്ചിട്ട്. ബീട്രൂട്ട് കട്ട് ചെയ്യണ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ബീട്രൂട്ടും അതേപോലെ ക്യാരറ്റൊക്കെ കട്ട് ചെയ്യണ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഒന്നും കൂടി ബീട്രൂട്ടായിരിക്കും. പിന്നെ ബീട്രൂട്ട് കട്ട് ചെയ്ത് കഴിഞ്ഞാൽ നമ്മളെ കയ്യിലുണ്ടാവില്ല ഒരു ചുവപ്പ് കളറ്, അപ്പോൾ കൈ കാണാൻ നല്ല ഭംഗിയാക്കരം, അതും എനിക്ക് ഇഷ്ടമാണ് കേട്ടോ. പിന്നെ ഹെസമോൾക്കാണെന്നുണ്ടെങ്കിൽ നല്ല ഇഷ്ടമാണ്. എന്താണ് ഓരോന്ന് ഓരോന്ന് ഓള് നല്ല തിന്നോള്. ഈ ഒരു സമയത്തൊന്നും ഹെസമോള് നീച്ചിട്ടില്ല കേട്ടോ. ഓള് നല്ല ഉറക്കത്തിൽ തന്നെയാണ്. ഞാനാണെന്നുണ്ടെങ്കിൽ ചായയും ഒന്നും കുടിച്ചിട്ടില്ല. പുട്ടും കടലക്കറിയൊക്കെ അവിടെ ഉണ്ടാക്കി വെച്ചിട്ടുള്ളൂ, ഒന്നും കഴിച്ചിട്ടില്ല കേട്ടോ. കാരണം പെട്ടെന്ന് എന്താണ് വേഗം പണികൾ ഒരുക്കുക എന്നുള്ളൊരു ഉദ്ദേശം മാത്രമേ ഉള്ളൂ കേട്ടോ. അതുകൊണ്ട് ഒരു ഗ്ലാസ് ചായ മാത്രം കുടിച്ചിട്ട് എടുക്കണ ജോലി കേട്ടോ അതൊക്കെ. ഇസു മദ്രസ്ക്ക് വെക്കണോ വരുമ്പത്തിന് ഇനിയിപ്പോൾ ഉപ്പേരിയും വെള്ളം തിളപ്പിച്ച് അതാട്ടോ കൊണ്ടുപോകൽ. പിന്നെ ചോറും സ്നാക്സ് ആയിട്ടിന്ന് പഴമാണ് കൊടുത്തയക്കണത്. അപ്പോൾ അതുകൊണ്ട് തന്നെ എന്താണ് അതൊക്കെ കട്ട് ചെയ്ത് റെഡിയാക്കി വെക്കണം. പിന്നെ കുറച്ച് ജോലിയും കൂടി ഉണ്ട്. അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ എനിക്ക് പിന്നെ പെരിന്തൽമണ്ണ പോവാണ്ട്. എന്തൊക്കെ പറഞ്ഞാലും ഈ ഒരു രാവിലത്തെ ജോലി എന്ന് പറയണത് അതത്രയും നല്ലൊരു ടാസ്ക്കുള്ള ജോലി തന്നെ കേട്ടോ. നമുക്ക് പെട്ടെന്ന് പെട്ടെന്ന് ആവണം. നമുക്ക് ആക്കും പോലെ ആക്കും പോലെ എടുത്ത് തീർക്കാൻ പറ്റിയതല്ല. ഒരു സമയത്തിനുള്ളിൽ തീർക്കണം എന്നുള്ള ലക്ഷ്യത്തോടെ തന്നെയാണ് നമ്മൾ അടുക്കളയിൽ കയറുന്നത്. ഇന്ന സമയത്ത് ഇന്നതാവണം, ഇന്ന സമയത്ത് ഇന്നതാവണം എന്ന് പറഞ്ഞിട്ട്. ഇസു ആണെന്നുണ്ടെങ്കിൽ സ്കൂളില്ലാത്ത സമയത്തൊക്കെ എന്നെ ഹെൽപ്പ് ചെയ്യും കേട്ടോ. എന്ത് കാര്യത്തിലാണെന്നുണ്ടെങ്കിലും. ഇപ്പോൾ സ്കൂളിലുള്ള സമയത്ത് തന്നെ ഓൻ്റെ കാര്യങ്ങൾ യൂണിഫോം ഇടലും അതേപോലെ തന്നെ വന്നു കഴിഞ്ഞാൽ ഫുഡിൻ്റെ കാര്യത്തിൽ ഓനിക്ക് റെഡിയാക്കി കൊടുക്കൂട്ടോ ഞാൻ. ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ പിന്നെ LKG UKG ആ ക്ലാസ്സിൽ നിന്നൊക്കെ ഒന്നാം ക്ലാസ് അവരൊക്കെ ഞാൻ തന്നെ കേട്ടോ. ആ ഒരു സമയം വരെ ഞാൻ തന്നെ കേട്ടോ ഓനെല്ലാതും ഞാൻ ചെയ്തു കൊടുത്തിരുന്നത്. ഡ്രസ്സ് ചെയ്യലാണെങ്കിലും പിന്നെ പക്ഷേ ഇപ്പൊ ഒന്നും ഞാൻ ചെയ്തു കൊടുക്കേണ്ട ഒരു കാര്യമല്ല, ഓൻ തന്നെ ഉഷാറായിട്ട് ചെയ്യും കേട്ടോ. പിന്നെ ഞാൻ എന്തെങ്കിലും ചെയ്തു കൊടുക്കാൻ പോയി കഴിഞ്ഞാൽ തന്നെ ഓൻ പറയും ഞാൻ ചെയ്തോളാം, പിന്നെ മമ്മ പൊയ്ക്കോന്ന് പറഞ്ഞിട്ട് അങ്ങനെ എന്നെ പറഞ്ഞേക്കല കേട്ടോ. ഓനവൻ്റെ കാര്യത്തിന് മാഷാ അല്ലാ നല്ലൊരു കുട്ടിയാണ്. ഓന് കൂടുതൽ എന്നെ ബുദ്ധിമുട്ടിക്കൊന്നുമില്ല കേട്ടോ. ഏതൊരു കാര്യത്തിലാണെന്നുണ്ടെങ്കിലും എന്നെ ഹെൽപ്പ് ചെയ്യുള്ളൂ ചെയ്യുക. അടിച്ചു വാരുന്ന കാര്യത്തിലാണെങ്കിൽ സ്കൂളില്ലാത്ത സമയത്ത് അടിച്ചു വാരി തരും. ഞാൻ അയക്കാത്തതുകൊണ്ടാണ് ചില സമയത്ത് പൊടിയാവും എന്ന് പറഞ്ഞിട്ട്, അല്ലെങ്കിൽ ചൂലിൻ്റെ ഈർക്കിളി പോലും വേണ്ടാന്ന് പറഞ്ഞിട്ട് ഞാനവിടെ ഇടല്ല കേട്ടോ, ചെയ്യാൻ അയക്കലില്ല. പക്ഷെ അത് വിചാരിച്ചിട്ട് ഓനൊന്നും ചെയ്യിപ്പിക്കാതിരിക്കലൊന്നുമില്ല കേട്ടോ. ഓൻ്റെ കാര്യങ്ങളിപ്പോൾ പാത്രം കഴുകൽ ഞാൻ കഴുകും. പക്ഷെ ഞാൻ എന്തെങ്കിലും ഒരു ജോലിയിലാണെന്നുണ്ടെങ്കിൽ ഞാൻ പറയും കഴിച്ച പാത്രം കൊണ്ടുപോയി കഴുകുക പറഞ്ഞാൽ അത് ചെയ്യും. അതൊക്കെ ഇഷ്ടമാണ് പാത്രം കഴുകൽ. പിന്നെ അതേപോലെ എന്തെങ്കിലും ഓൻ തന്നെ കളഞ്ഞു കഴിഞ്ഞാൽ അതൊക്കെ ക്ലീനാക്കും.
അതൊക്കെ ഒരു ഉഷാറാട്ടോ. കാരണം നമ്മളിപ്പം തന്നെ അതൊക്കെ പഠിപ്പിച്ചു കൊടുക്കണം. ഭാവിയിൽ ഏറ്റവും അവനാൻ്റെ കാര്യത്തിന് അവനാനായിത്തീരണം. അല്ലെങ്കിൽ പിന്നെ ചെറുപ്പത്തിലേ അത് പഠിച്ചിട്ടില്ല എന്നുണ്ടെങ്കിൽ പിന്നെ മടിയായിരിക്കും ഏതൊരു കാര്യത്തിനാണെന്നുണ്ടെങ്കിലും. ആൺകുട്ടിയാണെങ്കിലും പെൺകുട്ടിയാണെങ്കിലും സ്വന്തം കാര്യം അവനാൻ തന്നെ നോക്കണം. അങ്ങനെ ഹെസമോളിപ്പം നീച്ചിട്ടുള്ളൂ കേട്ടോ. ഞാൻ വേഗം പോയിട്ട് അവളെ ബ്രഷ് ചെയ്യിപ്പിച്ച് അതേപോലെ തന്നെ മുടിയൊക്കെ ഒന്ന് കെട്ടിക്കൊടുത്തുട്ടോ. ചായ കുടിക്കാൻ സമയമില്ല. ഞാൻ പുട്ടും കടലക്കറിയൊക്കെ എടുത്ത് പാത്രത്തിലാക്കി വെച്ചപ്പത്തിന് ഈസു പറഞ്ഞു സമയമില്ല നമുക്ക് പോകുക എന്ന് പറഞ്ഞിട്ട് പിന്നെ അതിൻ്റെ ഇടയിൽ വന്നിട്ട് ഇടയിലായിരിക്കും നീച്ച് പോകേണ്ടത്. അപ്പോൾ ഞാൻ കറി പറന്ന് വെച്ചപ്പോഴാണ് വേണ്ട വന്നിട്ട് കഴിക്കാൻ വിചാരിച്ചു. ഹെസമോളും ഞാനൊന്നും കഴിച്ചിട്ടില്ല കേട്ടോ. കാരണം പിന്നെ സമയമില്ല. ഞാൻ നോക്കുമ്പോൾ ഈസു നല്ല സൈക്കിൾ ഓടിക്കലാട്ടോ, യൂണിഫോമും കാര്യങ്ങളൊക്കെ ഇട്ടിട്ട്. അപ്പോൾ ഞാൻ ചീത്ത പറയാണ് ചളിയാവുമെന്ന് പറഞ്ഞിട്ട്. അപ്പോൾ ഒരു റൗണ്ട് എന്ന് പറഞ്ഞിട്ടോ വേഗം അങ്ങനെ വന്നു. പിന്നെ എപ്പോഴും ഉള്ള പരിപാടിയാട്ടോ അത്. എന്താണ് യൂണിഫോം ഇട്ടിട്ട് ഒന്നോ രണ്ടോ റൗണ്ട് സൈക്കിൾ ഓടിച്ചിട്ട് ഇങ്ങോട്ട് ഇതാക്കില്ല. പിന്നെ കാണാതെ എടുത്ത് വെക്കില്ല കേട്ടോ. ഞാനപ്പം ചോറാക്കണ തിരക്കിലൊക്കെ കാരണം കിറ്റിക്ക്. അപ്പോൾ ഓന് ആ ഒരു സമയത്തോ വേഗം വന്ന് മാറ്റിയിട്ട് ഒരു റൗണ്ട് സൈക്കിൾ ഓടിക്കൂട്ടോ. യൂണിഫോം ഇട്ടിറങ്ങിയതിന് ശേഷം ഒരു ഒന്നോ രണ്ടോ സൈക്കിൾ ഓനിങ്ങനെ ഓടിക്കും. അപ്പോൾ ഇസുവിനെ ആക്കി ഞങ്ങൾ തിരിച്ചു വന്ന് ഹെസമോളും ഞാനും ഭക്ഷണം കഴിക്കാം കേട്ടോ. ഹെസമോൾക്കും കൊടുക്കുന്നുണ്ട്, അതേപോലെ തന്നെ ഞാനും കഴിക്കുന്നുണ്ട്. രണ്ടാളൊന്നും പാടെ അങ്ങനെ കഴിയുമല്ലോ. പിന്നെ ഞാൻ വീഡിയോസും കാര്യങ്ങളും പിന്നെ ഇതിൻ്റെ ഇടയിൽ അടിച്ചു വാരി തുടക്കണതും തിരുമ്പണതൊക്കെ ഞാൻ എടുത്തിട്ടില്ല കേട്ടോ. എടുക്കാൻ സമയം കിട്ടിയിട്ടില്ല എനിക്ക്. പിന്നെ ഏകദേശം ഒരു 12 മണിക്കാട്ടോ, 10 മണിക്ക് കൊടുക്കേണ്ട കഞ്ഞിയാണ് ഒരു 12 മണിക്കാട്ടോ പിന്നെ കൊടുത്തത്. പിന്നെ അതിൻ്റെ ഇടയിലുള്ള വീഡിയോസും കാര്യങ്ങളൊന്നും ഞാൻ എടുത്തിട്ടില്ല. ഹെസമോൾക്ക് കഞ്ഞി കൊടുക്കുകയാണ്. ബീട്രൂട്ടിൻ്റെ ഉപ്പേരി ഉണ്ട്, ഓൾക്ക് ഭയങ്കര ഇഷ്ടമാണ് പറഞ്ഞല്ലോ. ഓൾ ഓരോന്നോരോന്നെടുത്ത് ഇങ്ങനെ കഴിക്കണുണ്ട്. അങ്ങനെ കഞ്ഞി കൊടുത്ത് കൊണ്ടിരിക്കണ സമയത്താട്ടോ ഹെസമോളെ നഖങ്ങൾ വലുതായിക്കണെന്ന് മനസ്സിലായത്. അപ്പോൾ ഞാൻ വേഗം പോയിട്ട് ഓളെ കുളിപ്പിക്കണേൻ്റെ മുന്നേ പോയിട്ട് നഖമൊക്കെ വെട്ടിക്കൊടുക്കുക കേട്ടോ. അപ്പോൾ നഖം വെട്ടാനായിട്ടിരുന്നേരിയാണ്. പിന്നെ ഇങ്ങനെ ഇരുന്നേരലൊന്നും ഇല്ല കേട്ടോ. പക്ഷെ എന്താണെന്നറിയില്ല, എന്തൊക്കെയാ അവിടെ ഇരുന്ന് കാണണമൊക്കെ ഉണ്ട്. അപ്പോൾ ഓരോന്ന് പറഞ്ഞിട്ട് ഒതുങ്ങിയിരിക്കണം, അല്ലെങ്കിൽ കൈമ തട്ടുമല്ലോ. അവളങ്ങനെ അയക്കലില്ല. പിന്നെ അങ്ങനെ കുളിക്കാൻ വേണ്ടിയിട്ട് കൊണ്ടുപോകാം കേട്ടോ. എൻ്റെ തിരുമ്പലും കാര്യങ്ങളൊക്കെ കഴിഞ്ഞു നോക്കണു. പിന്നെ ഓളെ തലയിലാണെന്നുണ്ടെങ്കിൽ നല്ല പിന്നെ ചെറുതായിട്ടൊന്ന് എണ്ണ തേച്ച് കൊടുക്കുന്നുണ്ട്. പിന്നെ മുടിയാണെന്നുണ്ടെങ്കിൽ കറുപ്പ് കളർമെന്നൊക്കെ വിട്ടിക്കണു കേട്ടോ. വേറെ എന്തൊക്കെയോ ഒരു കളറായി മാറിയിരിക്കണു. എന്താണെന്ന് വെച്ചാൽ തലമ വല്ലാതെ തൊടലില്ല. അപ്പത്തിന് ഓൾക്ക് ജലദോഷമോ കാര്യങ്ങളും വരും. പിന്നെ എന്താണ് എണ്ണയും കൂടുതലായിട്ട് തേക്കലില്ല. മുടിയെന്ന് പറയുന്നൊരു സംഭവം എന്താണ് നോക്കാൻ നല്ല പൂതിയുണ്ട്. പക്ഷെ എന്താണെന്ന് വെച്ചാൽ എണ്ണ തേച്ചാൽ അന്ന് എന്തെങ്കിലുമായിട്ടൊരു അസുഖം വരും. അപ്പോൾ കുളിയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ട് പിന്നെ ഉച്ചക്കത്തെ ഫുഡ് കഴിക്കാൻ വേണ്ടി നിൽക്കുക കേട്ടോ ഞങ്ങൾ രണ്ടാളും.
അപ്പോൾ ഞാനും ഹെസമോളും ഭക്ഷണം കഴിക്കാൻ വേണ്ടി നിൽക്കുകയാണ്. ഏകദേശം ഒരു 1:30 സമയമായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനി ഭക്ഷണം കഴിക്കുമ്പത്തിന് 2 മണിയാകും. അത് കഴിഞ്ഞിട്ട് വേണം ഞാനും ഹെസമോളും പാടെ കേട്ടോ പോണത്. അപ്പോൾ ഓൾക്ക് ഭക്ഷണം കൊടുക്കുന്നുണ്ട്, അതേപോലെ തന്നെ ഞാനും കഴിക്കുന്നുണ്ട്. എന്നിട്ട് വേണം പിന്നെ അക്ഷയ്ക്കും പോകണം, അതേപോലെ തന്നെ പെരിന്തൽമണ്ണയും പോകണം. ഇസു വരുമ്പത്തിന് പിന്നെ ഏകദേശം ഒരു 4 മണിയാകുമ്പത്തിന് തിരിച്ച് വരും വേണം കേട്ടോ ഞങ്ങൾക്ക്. അപ്പോൾ ഈ ഒരു വീഡിയോ ഇത്രേ ഉള്ളൂ. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ സപ്പോർട്ട് ചെയ്യുകൊണ്ടു, അതേപോലെ തന്നെ ലൈക്ക് ചെയ്യുകൊണ്ടു, കമൻറ്റ് ചെയ്യുകൊണ്ടു, പിന്നെ subscribe ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബും ചെയ്യുകൊണ്ടു കേട്ടോ.